ഹലോ, Hanika വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണി ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പം ഒരു എൻ്റെ എൻ്റെ ഇഷ്ടത്തിനുള്ളൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഓക്കെ, അപ്പം നോക്കാം അല്ലേ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കുറച്ച് ഉള്ളി ഇതെല്ലാം എടുത്തരിയണം കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ ഇത് ചിക്കനുള്ള സാധനങ്ങളാണ്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഇത് സവാള, പിന്നെ അതിന് ശേഷം മല്ലിയില, പുതിനയില. ഇപ്പം നമുക്ക് ആദ്യം തന്നെ ഉള്ളി അരിയാം അല്ലേ. അപ്പം നമുക്ക് കുറച്ച് ഉള്ളി അരിയല്ലേ. ഹലോ, അപ്പം നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഉണ്ടല്ലോ കഴുകി വെച്ചിട്ടുണ്ട്. നമ്മൾ ഞാൻ ചിക്കനൊക്കെ കഴുകി തോരാനും വെച്ച് ഞങ്ങൾ രണ്ടുപേരെ ഉള്ളതായതുകൊണ്ട് കുറച്ച് ചിക്കൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ചിക്കനെ ഇതിനകത്ത് ഒരു ചീനച്ചട്ടിയിലോട്ട് നമ്മൾ തോരാൻ വെച്ചത് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. കുറച്ച് നന്നായിട്ട് വേഗം വെക്കണം. ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ ഇതിൻ്റെ ഗ്രേവി ജ്യൂസ് ഉണ്ടല്ലോ, ജ്യൂസ് എടുക്കണം. അപ്പം അതിനകത്തൊരു ചെറുതായിട്ടൊരു ഇഞ്ചി, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി അരിയണം. രണ്ട് പട്ട, രണ്ട് പട്ട പട്ട ഇടണം കേട്ടോ. പട്ട ഇട്ടിട്ട് പിന്നെ ഗ്രാമ്പു ഞാനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, ഇവിടെ കാണാനില്ല, ഗ്രാമ്പു ഒന്നും കാണുന്നില്ല. രണ്ട് ഗ്രാമ്പു ഇതിനകത്ത് ഇട്ടേക്കണം. ബാക്കി ഉണ്ടായില്ലേ എന്തോ കുറച്ച് ഇതൊന്ന് നമ്മളൊന്ന് ഇതിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്ന, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ഗരം മസാല, ഗരം മസാല ശകലം ഇതിനകത്തോട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പ്, ചിക്കനകത്ത് കുറച്ച് ഉപ്പ് ഇട്ടു. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് നമ്മളൊന്ന് ഞെവിടണം. ഓക്കെ, ഇതിനെ ഒന്ന് മാഷ് ചെയ്യണം ഞാനിങ്ങനെ.
ഓക്കെ, അപ്പം നമ്മളൊരു ചെറിയ തീയിൽ ഇതിനകത്ത് നമ്മൾ പിന്നെ വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതെല്ലാം നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ ചെറിയ സിമ്മിൽ ഇത് നമ്മൾ സ്റ്റവ് ഒന്ന് ഓൺ ചെയ്യണം. ചെറിയ സിമ്മിൽ വേണം വയ്ക്കാൻ കേട്ടോ. ചെറിയ സിമ്മിൽ വയ്ക്കുക, നന്നായിട്ട് മൂടി വയ്ക്കുക. മൂടി വെച്ച് നന്നായിട്ട് മൂടി വെച്ച് ചെറിയ സിമ്മിൽ വേകട്ടെ. അതിനുശേഷം ഇത് വേകുന്ന വരയ്ക്ക് നമുക്ക് നമ്മുടെ ബാക്കി ബിരിയാണിയുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കാം. അതുവരയ്ക്ക് ഇത് വേകട്ടെ കേട്ടോ. അപ്പം നമ്മൾ ബിരിയാണി ചെമ്പ് വെച്ചു, ചെറിയ ചെമ്പാണ്. ആദ്യം ഇതിൻ്റെ നമ്മൾ റൈസ് ഉണ്ടാക്കണമല്ലോ, റൈസ് നമുക്ക് ഉണ്ടാക്കിയ ഉണ്ടാക്കാം. ഞാൻ അപ്പം ചെമ്പൊന്ന് ചൂടാക്കട്ടെ. അപ്പോൾ ഇതിനകത്ത് ഒരു കപ്പ് അരി, ഒരു ഒന്നര കപ്പ് അരി, ഞാൻ രണ്ട് കപ്പ് അരിയാണ് എടുക്കുന്നത്. രണ്ട് കപ്പ്, ഇതിൻ്റെ രണ്ട് കപ്പ് അരി, രണ്ട് കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴുകി നമ്മൾ പട്ട ഇവിടെ നമ്മൾ ഇതിനകത്ത് കുറച്ച് ഈ സവാള ഒന്ന് വറക്കാം. ഇത് ബ്രൗൺ കളറാവണേ. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂക്കണം, നല്ലൊരു ബ്രൗൺ ഷെയ്ഡാവണം. കുറച്ച് ബ്രൗൺ ആവണം, നല്ല കുറച്ച് നല്ല ബ്രൗൺ ആയാലേ നമുക്ക് ബിരിയാണിയുടെ മേളിൽ, നമുക്ക് ദം ചെയ്യുന്ന ബിരിയാണിയുടെ മേളിൽ നമുക്ക് ഡെക്കറേഷൻ ചെയ്യണ്ടേ, അപ്പം അത്. അപ്പം നമ്മളുടെ ഇത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കപ്പോൾ ഇത് കോരി വയ്ക്കാം. കോരി വെച്ചിട്ട് ഇതിനകത്ത് മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, ഇതെല്ലാം നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പെല്ലാം ഇനി ഇട്ട് വറുക്കണം. നമ്മൾ മുന്തിരിങ്ങ ഒന്ന് വറുത്തെടുക്കണം. നൂറ് ഗ്രാം മതി. അണ്ടിപ്പരിപ്പ് നമ്മുടെ തമിഴ്നാട്ടിലെ ബിരിയാണി അല്ല കേട്ടോ, അത് കേരള ബിരിയാണിയാണ്. നമ്മുടെ മലബാർ ബിരിയാണി ഉണ്ടാക്കുന്നത്. ദം ദം ദമ്മ ദം അങ്ങനെ നല്ലതായിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ഇടണം. ഇട്ടിട്ട് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്ത് വെച്ചിട്ടില്ലല്ലേ. ആവശ്യത്തിനുള്ള വെള്ളം നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം അപ്പം നമ്മൾ രണ്ട് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം. ഞാൻ മൂന്ന് കപ്പ് അരിക്ക് വേവ് ഇത്തിരി ഇതുള്ള അരിയാണ്. അപ്പോൾ നമുക്ക് ജീരചമ്പയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു മൂന്ന് കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. മൂന്ന് കപ്പ് മതിയാവുമായിരിക്കും, മതി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കണേ. വെള്ളം ഒന്ന് തിളക്കണം. വെള്ളം ഇതൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം അരി ഇട്ടാൽ മതി. നമ്മുടെ വെള്ളം നന്നായിട്ട് നമ്മുടെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് അരി ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് അടച്ചു വയ്ക്കുക. അടച്ചു വയ്ക്കുക. അപ്പോൾ ഇവിടെ ഇരുന്നൊന്ന് വേകട്ടെ. വെന്തതിന് ശേഷം ബാക്കി നമുക്ക് മസാല ഉണ്ടാക്കണ്ടേ, ചിക്കൻ മസാല ഉണ്ടാക്കണ്ടേ, ഇതിനുള്ള മസാല ഉണ്ടാക്കണം അല്ലേ. അപ്പം നമുക്കത് ഉണ്ടാക്കാം. നമുക്കപ്പോൾ മസാല തയ്യാറാക്കാം അല്ലേ. കുറച്ച് എണ്ണ മതി. കുറച്ച് എണ്ണയിൽ മസാല തയ്യാറാക്കാം.
ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയില്ലേ, സവാള ഇട്ട് കൊടുക്കുക. പച്ചമുളക് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാതെ, കാരണം ഞാൻ ചിക്കൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ്, ആ ഉള്ളി ഒന്ന് വഴലാൻ വേണ്ടിയിട്ടല്ലേ ഉപ്പിടുന്നത്. നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇത് കുറച്ച് ബ്രൗൺ കളറായപ്പോൾ അതിനകത്തോട്ട് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്, കുറച്ച് ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചേർക്കാനുള്ളത് കുറച്ച് മല്ലി കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല മാത്രം നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒരുപാട് നമുക്ക് എരിവൊക്കെ വേണമെങ്കിൽ എരിവിൻ്റെ എല്ലാം എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ, പച്ചമുളകൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതിൻ്റെ ഒരു പച്ചപ്പൊന്ന് മാറണം. നമ്മുടെ മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെ പച്ചപ്പൊന്ന് മാറുന്ന പോലെ ഒന്ന് മൂപ്പിക്കണം. ജസ്റ്റ് ഒരു ഗ്രേവി ഉണ്ടാക്കാനാണ്. നന്നായിട്ടൊന്ന് മൂക്കാം. എന്നിട്ട് ഇതിന് കുറച്ച് തക്കാളി നന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത് ഇതൊന്ന് മാഷായി നന്നായിട്ടൊന്ന് വഴ വഴന്ന് വരുവേ. വഴന്നതിന് ശേഷം ബാക്കി ചിക്കനായിട്ട് ബാക്കി ഇതാക്കി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് സ്വല്പം വെള്ളം ഒഴിച്ചൊന്ന് ചിരട്ടി എടുക്കാം അല്ലേ? ഇതേ ഇട്ട് കൊടുക്കാം. മസാല കുറച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി മസാല ഇട്ട് കൊടുക്കും. എന്നിട്ട് ചിക്കൻ ഇട്ട് കൊടുത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക.
നമ്മുടെ ചിക്കൻ നന്നായിട്ട്, ബിരിയാണിയുടെ ചിക്കൻ നന്നായിട്ട് റെഡിയായി. കുറച്ച് നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ റൈസ് ഓക്കെ റെഡിയായി. അപ്പം ഇനി നമ്മളിത് ദം, എൻ്റെ സ്റ്റൈലിലുള്ള ദം എൻ്റെ സ്റ്റൈലിലുള്ള ദമ്മാണ്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. കുറച്ച് നമുക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കണം. മതി. അങ്ങനെ ഇടുമ്പോൾ കുറച്ച് ഇങ്ങനെയൊക്കെ ഇടും കേട്ടോ, ഡെക്കറേഷനൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇടും. കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് പറഞ്ഞു കേട്ടോ. ചൂട് റൈസ് എന്റെ രീതിയിലുള്ള ദമ്മാണേ കേട്ടോ. നമ്മുടെ ആൾക്കാരെ ഇങ്ങോട്ട് പറക്കി വെക്കണം. മസാല കണ്ടോ, മസാല വറക്കി തരുമോ ഞാൻ ചോദിച്ചത്? ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് റൈസ് കൂടെ ഇട്ട് കൊടുക്കണം. റൈസ് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഞാൻ കുറച്ച് ഉണ്ടാക്കി. അതിനുശേഷം ഇതിൻ്റെ മേളിൽ കുറച്ച് നെയ്യ് നമ്മൾ ഇട്ട് കൊടുക്കണം. നമ്മൾ കുറച്ച് അരി ഇടുന്നോണ്ട് അതിന് നൂറ് ഗ്രാമിൻ്റെ നെയ്യുടെ ആവശ്യമുള്ളൂ, ഇവിടെ കൂടുതലൊന്നും ആവശ്യമില്ല. നമുക്ക് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിടാം അല്ലേ? ഇതെല്ലാം നിങ്ങൾ അപ്പം നമ്മളെ ദമ്മ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ദമ്മ് നമുക്ക് മൂടി വെക്കാം. നമ്മൾ ദമ്മ് ഒട്ടിക്കാൻ പോകണം കേട്ടോ. അത് ഇതാവത്തില്ല മോനെ. അപ്പം നമ്മൾ ദമ്മ് ഒട്ടിച്ചു. അതിൻ്റെ മണ്ടയിൽ ഒരു കല്ലെല്ലാം വെച്ചു. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ദമ്മ് പൊട്ടിക്കുന്നത് കാണിക്കട്ടെ. എല്ലാവരും എൻ്റെ ബിരിയാണി പരീക്ഷിച്ച് പരീക്ഷിച്ച് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ബിരിയാണിയാണ്. എൻ്റെ രീതിയിൽ എൻ്റെ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കിയ നമ്മുടെ കേരള മലബാർ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം എല്ലാവരും വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കണം. എല്ലാവരും ബിരിയാണി ഉണ്ടാക്കണം. എൻ്റെ വീട്ടിൽ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് നല്ല കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പം ബെൽ ബട്ടണിലും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എഴുതി അറിയിപ്പിക്കണം. കമൻറ്റ് കമൻറ്റ് ബോക്സ് നിറഞ്ഞു കുമിയണം. അപ്പം ദം പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഏ എല്ലാവരും ചെയ്ത് നോക്കണേ മക്കളെ. അപ്പോൾ ഞാൻ നമ്മുടെ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ദം ബിരിയാണി ഉണ്ടാക്കണേ. അപ്പോൾ പിന്നെ സലാഡ് വേണ്ടേ? തൈര് പച്ചടി ഉണ്ടാക്കി. അപ്പം തൈര് പച്ചടി റെഡിയാണ് നമുക്ക്. ഇനി നമ്മുടെ ദം പൊട്ടിക്കണ്ടേ?
അപ്പം നമുക്ക് ദമ്മ് പൊട്ടിക്കണ്ടേ. അപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഏ ലൈക്കൊക്കെ ചെയ്യണേ. ദം പൊട്ടിക്കാൻ പോവാണ് ഞാനപ്പോൾ. ഭയങ്കര ചൂട്. ഓ ഓ ദം പൊട്ടിച്ചു. എങ്ങനെയുണ്ട് നമ്മുടെ ദം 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 ദം. അങ്ങനെ നമ്മുടെ ദം പൊട്ടിച്ചു. നമ്മുടെ ബിരിയാണി റെഡി. കണ്ടോ, നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മുടെ ബിരിയാണി ശരിയായി കണ്ടോ, ബിരിയാണി കണ്ടോ, ചിക്കൻ ദം ബിരിയാണി റെഡി. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമുക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അപ്പോൾ നമ്മുടെ ദമ്മൊക്കെ പൊട്ടിച്ചു, നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ, thank you. Video. Biryani okay.